ഞാനൊന്ന് കുടിച്ചു നോക്കിയാലോ? ഒന്ന് കുടിച്ചു നോക്കട്ടെ. ആഹാ. അയ്യടാ, ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ, അപ്പം എല്ലാവരും നല്ല തിരക്കിലായിരിക്കുമല്ലോ. അപ്പം ഞാനിന്ന് ഉം, ഒരു വൈൻ വൈനാണ് ഇവിടെ ആ, ഉണ്ടാക്കാൻ പോകുന്നത്. അത് പഴം കൊണ്ടുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ഈ പാളയംകോടൻ പഴം വെച്ച് ഇഷ്ടം പോലെ വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ അടുത്തുള്ള എല്ലാവരും കുടിച്ച് നല്ല ഉം, വീര്യമുള്ള ഉം, വൈനായിരുന്നു. പക്ഷേ ഇന്നിപ്പം ഞാനിവിടെ ആ, റോബസ്റ്റ പഴം വെച്ചാണ് വൈൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോബസ്റ്റ പഴം ഇത് എണ്ണൂറ് ഗ്രാമാണ്. ഉം, പിന്നെ എടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര എണ്ണൂറ് ഗ്രാം, ഉം, പിന്നെ പഴത്തിന് എണ്ണൂറ് ഗ്രാം തന്നെ പഞ്ചസാര വേണ്ട. അപ്പം ഞാനൊരു എഴുന്നൂറ്റമ്പത് എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിൽ പഴത്തിന് നല്ല മധുരം കാണുമല്ലോ. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ഉം, എഴുപത്തഞ്ച് ഗ്രാമോളം ഉം, മുന്തിരിങ്ങയാണ്, ഉണക്ക മുന്തിരിങ്ങ. ഇതിന് വീര്യം കൂടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. പിന്നെ ഒരു കറുവാപ്പട്ട, രണ്ട് മൂന്നാല് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് വത്തൽ മുളകും കൂടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുറിച്ചിടുന്നത് ഒരു സ്വല്പം എരിവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം ഒന്നര ലിറ്റർ വെള്ളമാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് ഇത് ത- ഒന്നര ലിറ്റർ വെള്ളം തിളപ്പിച്ച് ആറി നല്ലവണ്ണം തണുത്തതാണ്. പിന്നെ എനിക്കിത് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനിത് ഭരണിയിലാണ് ഇടുന്നത്. ഈ ഭരണി കഴുകി നല്ലവണ്ണം ഉണങ്ങി വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്തതാണ്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളെല്ലാം ആ, ഈർപ്പം കാണരുത്, നല്ലവണ്ണം ഉണങ്ങിയതായിരിക്കണം. ഒരു തുള്ളി വെള്ളമയോ ഒന്നും കാണരുത്. അപ്പം നമ്മുടെ വൈന് ആ, അത്ര നല്ലതായില്ല. വൈൻ നല്ലതാണെങ്കിൽ നമ്മുടെ പാത്രങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും എല്ലാം നല്ലതായിരിക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ ആദ്യമായിട്ട് ഈ പഴം ഒന്ന് പൊളിച്ച് ഈ പാത്രത്തിലിട്ട് എടുക്കാം. ഈ പഴം ഒന്ന് പൊളിച്ച് മുറിച്ചിടുകയാണ്. മറ്റേ നാട്ടിലാണെങ്കിൽ പാളയംകോടൻ പഴം ഇങ്ങോട്ട് തൊലി കളഞ്ഞ് അത് കറുത്ത പാളയംകോടൻ പഴമൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നല്ല വീര്യമാണ്. ഇത് നല്ലോണം പഴുത്തതാണ്. ഇപ്പം ഇത് ഞാൻ നല്ലോണം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് നെക്കി കൊടുക്കണം. ഇത് നല്ലോണം ആ, തീരെ അങ്ങ് പൊടിയായിട്ട് നമ്മളിത് നെക്കിയെടുക്കണ്ട, ഇച്ചിരി ഇച്ചിരി കഷ്ണങ്ങളായിട്ടൂടെ കിടക്കണം. അതാണ് അതിൻ്റെ കൂട്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത്രയും മതി, ഇത് കൂടുതൽ വേണ്ട. അപ്പം ഇതിലേക്ക് ഞാൻ ഈ പഞ്ചസാര ഇടുകയാണ്. അതുപോലെ തന്നെ മുന്തിരിങ്ങ ഇടുകയാണ്.
ഈസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ് മിക്സ് ചെയ്യണം. അതിപ്പോൾ ഞാനിവിടെ മരത്തിൻ്റെ ഒരു, നമ്മുടെ നാട്ടിലാണെങ്കിൽ ചിരട്ടത്തവിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാൻ ഇതുപോലത്തെ ഒരു മരത്തിൻ്റെ തവിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഏത് തവിയാണ് ഉപയോഗിക്കുന്ന ആ തവി ഉണങ്ങി കഴുകി ഉണങ്ങി വെക്കണം. ഇത് ഞാനിത് ഇരുപത്തൊന്ന് ദിവസത്തേനാണ് ഇതിടുന്നത്. സാധാരണ പതിനാല് ദിവസം ഇടുന്നവരുണ്ട്, പത്ത് ദിവസം ഇടുന്നവരുണ്ട്. പക്ഷേ ഇരുപത്തൊന്ന് ദിവസം കിടക്കുന്നതാണ് ഏറ്റവും നല്ല വീര്യം കൂടിയ വൈൻ കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ സാധാരണ ഇടുന്ന എല്ലാ ഇരുപത്തൊന്ന് ദിവസത്തേനാണ് ഇടുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തേന് ഇടുമ്പം എല്ലാ ദിവസവും വൈകുന്നേരം ഇത് ഞാൻ ഇളക്കി വെക്കാറുണ്ട്. അപ്പം നമ്മൾ ഇളക്കി വെക്കുന്ന ആ തവി ഉണങ്ങിയതായിരിക്കണം. അതിനാണ് ഞാനിപ്പോൾ ഇത് ഒന്നുകൂടെ എടുത്ത് പറയുന്നത്. ഇത് നല്ലോണം ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഭരണിയിലേക്ക് ഇടുകയാണ്. ഇതിങ്ങനെ ഞാൻ എല്ലാം കൂടെ പഴവും ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇടുന്നതാണ് നല്ലത്. നമ്മൾ ഇട്ടേച്ചിട്ട് വെള്ളമൊഴിച്ച് ഇളക്കുന്നതിലും നല്ലത് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇത് ഉണ്ടോ, ഇട്ടതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സ്വല്പം വെള്ളം ഇതിൻ്റെ അകത്തൊന്ന് കലക്കി ഒഴിക്കാം. പഞ്ചസാരയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിപ്പം ഒന്നര ലിറ്റർ വെള്ളമാണ്, അതും കൊണ്ട് ഒഴിക്കാം. നല്ലോണം തണുത്തതായിരിക്കണം. ഞാൻ തിളപ്പിച്ചാറിച്ച് എടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ ഈ മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിങ്ങനെ മുറിച്ചിടുകയാണ്. ചെറുതായിട്ടിങ്ങനെ മുറിച്ചിടും. ഇങ്ങനെ ഇടുന്ന എന്തിനാന്ന് ചോദിച്ചെന്നാൽ ഇത് വൈൻ എടുക്കുമ്പം തനി മധുരം തന്നെയായി പോകരുത്, സ്വല്പം ഒരു എരിവും അതുപോലെ തന്നെ നല്ല വീര്യം കൂടിയ വൈൻ, ക്രിസ്മസ് ഒക്കെ അല്ലേ, അത് കാരണം വീര്യം കൂടിയ വൈൻ ഇരിക്കട്ടെ എന്നോർത്താണ് ഈ മുളകൊക്കെ ഇടുന്നത്. ഇപ്പം ഞാനിത് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഭരണിയുടെ അടപ്പ് വെച്ച് ഞാൻ അടയ്ക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ അടച്ചാലും നമ്മളെല്ലാം പ്രാണിയോ അതുപോലെ തന്നെ എയറിൻ്റെ അകത്ത് കയറുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അടപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളൊരു നല്ല തുണിയിട്ട് കെട്ടിയും കൂടെ വെക്കണം. അപ്പം യാതൊരു കാരണവശാലും എയറും കയറത്തില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ തുണിയിട്ടു. റബ്ബർ ബാൻഡ് ഇട്ടാണ് ചുറ്റി കെട്ടി വെക്കുന്നത്. അല്ലെ തുണിയുടെ വള്ളിയിട്ടാണേലും കെട്ടാം, പക്ഷെ ഇച്ചിരിയുടെ നല്ലോണം മുറുകിയിരുന്നോളൂ. ഞാനിതിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇരുപത്തൊന്ന് ദിവസത്തേനാണ് ഇതിപ്പം വെക്കാൻ പോകുന്നത്. ഈ ഇരുപത്തൊന്ന് ദിവസം വെക്കുന്നത് നമ്മൾ വെട്ടമൊന്നും കയറാത്ത ഇരുട്ടുള്ള ഭാഗത്ത് വേണം. അപ്പം ഞാൻ അലമാരിയുടെ അടിത്തട്ടിലാണ് ഇത് വെക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മളെന്നും വൈകുന്നേരങ്ങളിൽ സന്ധ്യയായി കഴിഞ്ഞാൽ ഒരേ സമയത്ത്, ഇന്നിപ്പം ഞാൻ ഏഴ് മണിക്ക് ഇത് വെച്ചെങ്കിൽ നാളെ ഏഴ് മണിക്ക് ഇത് ഞാൻ പതുക്കെ അഴിച്ചെടുത്ത് ഇതുപോലെ ഇത് ഈ തവി തന്നെ ഉപയോഗിച്ച് ഇളക്കും. വേറെ ഒരു തവിയും മാറിയെടുക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന ത മരത്തവി തന്നെ വേണം ഇത് ഇളക്കാനായിട്ട്. അപ്പം ഇനി ഇത് ഞാൻ കൊണ്ടുപോയി അലമാരിയുടെ അടുത്തിട്ട് ഇരുട്ടുള്ള ഭാഗത്ത് ഞാനിത് വെക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തേന് നമ്മൾ പഴത്തിൻ്റെ വൈൻ ഇട്ട് വെച്ചിരുന്നു. ഇപ്പോൾ അത് വൈൻ നല്ലോണം ആയിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്നാലോ? അപ്പം ഞാൻ തുറക്കാൻ പോവുകയാണേ. നല്ലോണം അടച്ചു വെച്ചിരുന്നതുകൊണ്ട് കാറ്റൊന്നും കയറിയില്ല. ഇരുപത് ദിവസവും ഞാനിത് ഇളക്കി കൊടുത്തു. ഇന്ന് ഇരുപത്തി ഒന്നാണ്. ഇത് നല്ല ഗ്യാസാണ് ഇങ്ങ് വരുന്നത്. നമ്മൾ സാധാരണ വൈൻ ഇടുന്നതിനേക്കാൾ കൂടുതൽ ഗ്യാസ് ഇത് പഴമായതുകൊണ്ട് നല്ലവണ്ണം വരും. അപ്പം ഞാനിത് ഒന്ന് ഇളക്കിയിട്ട് വേണം നമുക്ക് ഊറ്റാൻ. നമ്മൾ ഒരു ദിശയിലേക്ക് മാത്രമാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നത്. ഉണ്ടോ? ഇപ്പം ഞാൻ നല്ലോണം ഇളക്കിയിട്ടുണ്ട്, നല്ലോണം ആയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് അരി അരിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ പഴത്തിൻ്റെ ആയത് കാരണം പശ പോലെ ഇത് പിടിക്കുക ഇത് ഇതെല്ലാം കേട്ടോ. അപ്പം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
തുണിയിൽ വേണമെങ്കിലും അരിച്ചെടുക്കാം, പക്ഷേ ഇത് ഞാൻ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. ഇപ്പം ഞാനിതെല്ലാം അരിച്ചെടുത്തതാണ്. ഇതുണ്ടോ, ഇത്രയും പിശറുണ്ട് അതിൻ്റെ അകത്ത്. എന്താ മുളകിൻ്റെയും എല്ലാം നല്ല എരിവുള്ള നല്ല മണമാണ് വരുന്നത്. ഇതിനിപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്നുകൂടി അരിക്കുകയാണ്. ഒന്നുകൂടി അരിച്ചിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ നേരത്തേന് ഇത് നല്ലോണം തെളിഞ്ഞ് വരാൻ, ഇതിൻ്റെ മട്ടെല്ലാം പോയിട്ട് തെളിഞ്ഞ് വരാനായിട്ട് വെക്കും. അപ്പം ഞാനിത് ഇതിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്തു. ആദ്യം ഞാൻ വലിയ കണ്ണുള്ള അരിപ്പയിൽ അരിച്ചു, അത് കഴിഞ്ഞ് ചെറിയ രണ്ട് കണ്ണുള്ള അരിപ്പയിൽ അരിച്ചെടുത്തതാണ്. ഇനി ഇത് ഒരു ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ നേരത്തേന് ഇത് തെളിഞ്ഞ് വരാനായിട്ട് വെക്കണം. ഇതിൻ്റെ അടിയിൽ മട്ടുണ്ട്, ആ മട്ട ഒന്നുകൂടെ തെളിയണം. തെളിഞ്ഞ് മാത്രമേ നമുക്ക് വൈനായിട്ട് കുപ്പിയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ നേരത്തേന് ഒന്നുകൂടെ അടച്ച് വെക്കുകയാണ്. ഇനി ഇതൊരു പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ശരിക്ക് തെളിഞ്ഞു വരും. ഇത് നമ്മൾ അരിച്ചിട്ട് രണ്ടാമതൊന്നുകൂടെ തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു പത്ത് ഇരുപത് മണിക്കൂർ നേരത്തെ തന്നെ വെച്ചിരുന്നതാണ്. അത് ഞാൻ ഒന്നുകൂടെ ഊറ്റിയെടുത്തതാണ്. ഇതിൻ്റെ മട്ട് വേറെയാണ്. ഞാൻ ഒരു ലിറ്ററായിരുന്നു വെള്ളം ഒഴിച്ചിരുന്നത്. അപ്പം ഇത്രയുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് രണ്ട് വൈൻ ഗ്ലാസ്സിലേക്കും മാറ്റിയെടുക്കാം. ഇപ്പം ഞാൻ വൈന് ഇവിടെ രണ്ട് ഇത് കണ്ടോ, നല്ല കളറ്, ചെറിയൊരു ക്രീം കളർ പോലത്തെ ഒരു കളറാണിത്. നമ്മളിതിൻ്റെ അകത്ത് മുന്തിരിങ്ങയൊക്കെ ഇട്ടായിരുന്നു, പിന്നെ വത്തൽമുളക് ഇതെല്ലാം ഇട്ടുകൊണ്ട് ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് വൈനിരിക്കുന്നത്. ഈ വൈന് നല്ല വീര്യമാണ്. ഈ വൈന് ഇതിൻ്റെ അകത്ത് എരിവും ചെറിയൊരു പുളിയും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ പഴത്തിൻ്റെ അന്ന് പറഞ്ഞാലും ഒരു ചെറിയൊരു മധുരം മാത്രമേ കാണുകയുള്ളൂ. ബാക്കി നല്ല ഒരു എരിവും ഒക്കെയാണ് ഇതിന്. അപ്പം ഞാനൊന്ന് കുടിച്ചു നോക്കിയാലോ? ഒന്ന് കുടിച്ചു നോക്കട്ടെ. അയ്യടാ, നല്ല ഗ്യാസും ഒക്കെയാണ്. പക്ഷെ ഇത് മുഴുവൻ കുടിക്കണം എന്ന് എനിക്കുണ്ട്, പക്ഷെ ഞാൻ കുടിക്കുന്നില്ല. ഞാൻ ഒരിടത്ത് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല. അപ്പം വൈകുന്നേരം ഞങ്ങളിത് കുടിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ വൈനൊക്കെ ഉണ്ടാക്കി സന്തോഷത്തോടെ എല്ലാവരും പങ്കിട്ട് കുടിക്കൂ. അപ്പോൾ ക്രിസ്തുമസിൻ്റെയൊക്കെ മംഗളങ്ങൾ ഞാൻ നേരുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.